ചെങ്ങന്നൂർ അങ്ങാടിക്കൽ പുത്തൻകാവ് നട ഭഗവതി ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും 18 മുതൽ 20 വരെ നടക്കും. ചടങ്ങുകൾക്ക് തന്ത്രി കണ്ഠരര് രാജീവര് മുഖ്യകാർമ്മികത്വം വഹിക്കും. 2 വർഷം മുമ്പ് ജ്യോതിഷ പണ്ഡിതൻ ഹരിദാസൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന ദേവപ്രശ്നവിധി പ്രകാരമാണ് ജീർണതകൾ പരിഹരിച്ച് ക്ഷേത്ര നവീകരണം നടത്തിയത്. തന്ത്രി കണ്ഠരര് രാജീവരുടെ നിർദ്ദേശപ്രകാരം വാസ്തുശാസ്ത്രമനുസരിച്ച് സ്ഥപതി ശിവൻ തയ്യാറാക്കിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ ഉത്സവം ഏപ്രിൽ 2 മുതൽ 9 വരെ നടക്കുമെന്ന് president K Radhakrishnan Nair, chairman Mathilakam Manoj, secretary Krishnakumar M Puthenpurayil, vice president Mathilakam Manoharan, convener AK Ramanathapillai, joint convener Anoop Radhalayam, publicity convener Suresh Parayil, committee അംഗങ്ങളായ മോഹൻകുമാർ, സോമനാഥൻ, ഗിരീഷ്, ഹരികുമാർ എന്നിവർ അറിയിച്ചു. News bureau, Chengannur.